ഹലോ ഗൈസ്, നമ്മളെവിടെ പോന്നേ? ബീച്ചിലല്ല, ഷോപ്പിങ്ങിന്.
നമ്മൾ ഉപ്പാനെ കൂട്ടാന് ഉപ്പാന്റെ പീടികയിലേക്ക് വന്നിട്ടാണുള്ളത്. നാട്ടിൽ പോകുമ്പോൾ എടുക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്നതാണ്. 5 നോണിലെത്തിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ വേണ്ട ഒരു സാധനവും വാങ്ങിയിട്ടില്ല. അപ്പൊ ഇന്ന് അതിനിറങ്ങിയതാണ്. മുന്നേ തന്നെ കുറേ ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ഒക്കെ ഉണ്ടേനു. നമ്മൾ നല്ല കുട്ടികളായതുകൊണ്ട് ലിപ്സ്റ്റിക് വാങ്ങിയിട്ടില്ല. ഇത് I shadow വിത്ത് ഐലൈനറാ അങ്ങനെ എന്തോ ഉണ്ടേനു, അത് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ പാത്രത്തിന്റെ സെക്ഷനിലേക്ക് പോയി. നല്ല നല്ല പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഉള്ളത് ഈ ട്രേ പോലത്തേനു, അങ്ങനത്തെ കിട്ടിയിട്ടും കാര്യമില്ല. കപ്പൊക്കെ അടിപൊളി ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിലേക്ക് വേണ്ട ബോക്സ്, കളേഴ്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ അടിപൊളി കീ ചെയിന്, ഈ റമദാൻ മുബാറക് ഇങ്ങനെ വീട്ടിലൊക്കെ ഷോന് വെക്കുന്ന മൃഗങ്ങളെ പോലത്തെ അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടേനു. ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി ഫ്രെയിം ഉണ്ടേനു, A4 size frame ഉണ്ടേനു. കുറേ ഉണ്ടായിരുന്നത് ക്ലേ ആയിരുന്നു. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി തുറക്കാൻ നോക്കിയപ്പോൾ മര്യാദക്ക് താക്കോലുകൊണ്ട് തുറക്കാനായിട്ടില്ല ബോക്സ്. മുകളിൽ കാണുന്നതൊക്കെ മെഴുകുതിരിയാണ്. ഞാനൊരു സ്കെച്ച് എടുത്തിട്ടുണ്ടേനു. സ്കെച്ച് എൻ്റെ ഉള്ളുണ്ട്, ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ എനക്ക് ഈ പീടികയിൽ എനിക്ക് വേണ്ടിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. കുറേ പാത്രങ്ങളൊക്കെയാനു, അമ്മക്ക് വേണ്ടിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ മറ്റേ ചൂല് മാറ്റിയ അരിപ്പാന്ന് കാണുന്നേ, അതെടുത്തിട്ടൊരു ഷോ ആക്കി. ഇത് ഡ്രിങ്ക്സിന്റെ സെക്ഷനാണ്. ഇവിടെ നമ്മൾ അങ്ങനെ നിന്നിട്ടില്ല. കുറേ ക്ലേയും സ്ലൈമും ഉണ്ടായിരുന്നു. അതിന്റെ മൂടി തുറന്നാലല്ലോ സ്ലൈം നമ്മൾ പരമാവധി നെക്കി നെക്കി കളിച്ചിന്. പിന്നെ ഉമ്മ സ്പൂൺ എടുത്തിട്ടുണ്ടേനു. ഇവിടെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ എന്തൊക്കെയോ ഉണ്ട്. ലിപ്സ്റ്റിക് ഒക്കെ അടിപൊളി ഉണ്ടേനു. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഡ്രസ്സുള്ള സെക്ഷനിലേക്ക് പോയി. അവിടെ നല്ല ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് പോയി.
ഡ്രസ്സ് എന്താ പറയുക, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സൊന്നുമില്ല, വീട്ടിൽ നിന്നൊക്കെ ഇടാനുള്ള ഡ്രസ്സ് ഉണ്ടേനു.
ഇഷ്ടായ? എന്നാ സൂപ്പർ കാണിച്ച, അത് എടുത്തു തരൂ. ആ, സൂപ്പർ എന്ന് കാണിക്ക്. ഇത് വലുതാ ഇത്. ഇത് വേണ്ട, കൊണയില്ല. ഇതാ നോക്കി. ഈ ചീച്ചി, വേറെ എടുക്കാം. ഒരാൾക്ക് പെരാന്തളകാൻ തുടങ്ങി.
ഇവിടെ പുല്ലും ഒട്ടിച്ച പൂവെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട സെക്ഷൻ കിട്ടി, മുടുക്കൂത്തിന്റെ. ഇത്ര സമയം ഇതൊന്നും കണ്ടിട്ടില്ലേനു. പിന്നെ എന്തെല്ലോ കുറച്ച് സാധനങ്ങളെടുത്ത് ബില്ലടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ബില്ലടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. യെസ്, നമ്മൾ വരുമ്പോ, ഇപ്പൊ പോകുമ്പോ ഇരിക്കുന്നത് സൂക്കിലാണ്. വണ്ടിന്റെ ബാക്കിലുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. നല്ല രസമുണ്ടേനു, നല്ല കാറ്റൊക്കെ അടിച്ച് സൂപ്പറേനു. ഭാഗ്യത്തിന് പോലീസ് പിടിച്ചിട്ടില്ല. ഇങ്ങനെ ഇരിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. അറബി കുട്ടികളൊക്കെ ഇരിക്കുന്നതാണ്. നല്ല രസമുണ്ടേനു. കാറ്റടിച്ച് കാറ്റടിച്ച് മുടിയൊക്കെ പാറുന്നുണ്ടേനു. വരുമ്പോ ഉപ്പാന്റെ പീടിക വരെ ഇരിക്കാൻ പറ്റിട്ടുള്ളൂ. അപ്പാടും കീന് മുന്നിലിരുന്നാണ്. പോകുമ്പോ നമ്മൾക്ക് പേടിയൊന്നുമില്ല പറഞ്ഞിട്ട് നമ്മൾ ഇരുത്തിയതാണ്. വലിയ പേടിയൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ മലബാർ റെസ്റ്റോറന്റിൽ കയറി ഫുഡ് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പൊ ടാറ്റാ.